Welcome to the video.
Hello guys, രാവിലെ തന്നെ നേരത്തെ നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ് സ്വല്പം ബ്യൂട്ടീഷ്യൻ പണിയിലാണ്. കാരണന്മാർക്ക് വല്ലാത്ത കോലങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളും അത്ര തന്നെ കോലമില്ലാത്ത ഒന്നായിട്ടാണ് ജനിച്ചിട്ടുള്ളത്. അപ്പോൾ കുറച്ച് മോയ്സ്ചറൈസറും സൺസ്ക്രീമൊക്കെ വാരി പൊത്തിയിട്ട് ഇന്നൊരു മെനക്കെട്ട പണിയിലേക്ക് കടക്കാനുണ്ട്. അതാണ് നിങ്ങൾ ഫസ്റ്റ് കണ്ടത്. ചപ്പാത്തി കോല് വെച്ചിട്ടാണ് ഇന്നത്തെ മെയിൻ പരിപാടി വരാൻ പോണത്. അപ്പോൾ എന്താണെന്നല്ലേ, ഈ ഒരു മെറ്റീരിയൽ കണ്ടോ, ഇത് നല്ല ഹെവി വർക്ക് വന്നിട്ടുള്ള സീക്വൻസും ബീഡ്സും സ്റ്റോൺസും എല്ലാം വെച്ചിട്ടുള്ള നല്ല ഹെവി ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്. മീറ്ററിന് 1600 സംതിങ് റേറ്റ് വരുന്നുണ്ട്. റേറ്റ് കുറച്ച് കൂടുതലാണെങ്കിലും വെർത്തായിട്ട് എനിക്ക് തോന്നിട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. ക്യാമറയിൽ എത്ര കണ്ട് ഭംഗിയുണ്ടെന്ന് അറിയില്ല, പക്ഷേ ശരിക്കും കാണാൻ സൂപ്പറാണ്. ഇതിൻ്റെ താഴ്ഭാഗത്തേക്കാണ് കുറച്ച് കൂടുതൽ വർക്ക് വന്നിട്ടുള്ളത്. ബോഡി പാർട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇന്ന് ഇത് കട്ട് ചെയ്ത് ഇതിൻ്റെ സ്റ്റിച്ചിങ് വരുന്ന ഭാഗത്തൊക്കെയുള്ള ബീഡ്സും സ്റ്റോൺസും എല്ലാം നമുക്കൊന്ന് റിമൂവ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. കട്ടിങ് പരിപാടി സിമ്പിളായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ കട്ട് ചെയ്ത് തുടങ്ങിയപ്പോൾ മനസ്സിലായി ഭയങ്കര പണിയായിരുന്നു. എന്തായാലും ഒരുവിധം കട്ടിങ് എല്ലാം തീർത്ത് ഇപ്പം സ്ലിറ്റിൻ്റെ ഭാഗമാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. ഇത് ഏകദേശം വലിയ സൈസിലുള്ള ചുരിദാറാണ്. അതായത് 4XL 5XL സൈസിൽ വരുന്ന ഒരു ചുരിദാറാണ്. അതിൻ്റെ ഓവർകോട്ടായിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് തയ്ച്ചെടുക്കാൻ പോകുന്നത്. സെപ്പറേറ്റ് ഷിഫോണിൽ ചുരിദാർ തയ്ച്ചിട്ട് അതിൻ്റെ പുറമെ ഇന്നറായിട്ട് തയ്ച്ചിട്ട് അതിൻ്റെ പുറമെ ഓവർകോട്ട് പോലെയാണ് ഈ ഒരു ഡ്രസ്സ് വരുന്നത്. അതുകൊണ്ടാണ് ഫ്രണ്ടിൽ നെക്ക് ഇതുപോലെ ഡീപ്പായിട്ട് കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അത് മാത്രമുള്ള ഇതിൽ പ്രത്യേകത. ഫ്രണ്ട് ഓപ്പൺ ആക്കാൻ പറഞ്ഞു. അതെനിക്ക് സ്റ്റിച്ചിങ് കുറച്ച് ഡിഫിക്കൽട്ട് ആയതുകൊണ്ട് ഞാനത് കസ്റ്റമറോട് പറഞ്ഞ് ആ ഒരു പ്ലാനിങ് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ബോഡി പാർട്ട് കട്ട് ചെയ്തു. ഫ്രണ്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഒരു കാര്യമുണ്ട് കേട്ടോ, 2 ഇഞ്ച് ലെങ്ത്ത് കൂടിയിട്ടുണ്ട്. മെറ്റീരിയൽ വെച്ച് നോക്കിയപ്പോൾ കുറച്ച് ലെങ്ത്ത് കുറവായിരുന്നു, പക്ഷെ കട്ട് ചെയ്ത് വന്നപ്പോൾ മെറ്റീരിയൽ താഴേക്ക് ഇതാ തൂങ്ങിക്കിടക്കുകയാണ്. അപ്പം നമ്മൾ കട്ടിങ്ങൊക്കെ ഏകദേശം തീർത്തിട്ടുണ്ട്. ഇനി നമ്മളിത് സിറ്റ് ഔട്ടിൽ നമ്മൾ ഇരിക്കുന്ന അവിടെയാണ് കേട്ടോ അത് നിവർത്തിയിട്ടിട്ടുള്ളത്. നമ്മൾ വീട് ഷിഫ്റ്റായിട്ട് 1-2 മാസമായിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കട്ടിങ് ടേബിളോ ബാക്കി കാര്യങ്ങളോ ഒന്നും നമ്മൾ ഈ വീട്ടിൽ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഉള്ള സൗകര്യത്തിലൊക്കെ വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യാണ്. ഒരു കാര്യം കേട്ടോ, ഇവിടെ ഇരുന്ന് ചെയ്യാൻ നല്ല വെളിച്ചവും കാറ്റും ഒക്കെ ഉണ്ട്. അകത്തിരുന്നാൽ ഇത്ര തന്നെ സുഖമൊന്നും കിട്ടൂല. അപ്പോൾ എന്തായാലും ഇതുപോലെ ചപ്പാത്തിക്കോല് വെച്ച് സ്റ്റിച്ച് വരുന്ന ഭാഗത്തൊക്കെ ഉള്ളത് അടിച്ചടിച്ചടിച്ച് കളയാണ്. ഞാനിത് ഈ അടിച്ച് പൊട്ടിക്കുന്ന ശബ്ദം കേട്ടിട്ട് അയൽവാസികളൊക്കെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ, എന്താണ് ഇവിടെ ഈ അടിച്ച് പൊട്ടിക്കണത് നോക്കിയിട്ട്. അപ്പോൾ ഇത് എന്താണ് ഏതാണ് എന്നൊക്കെ അവർക്ക് ഭയങ്കര കൗതുകം. അവരിതൊന്നും കണ്ടിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നിട്ട് 1-2 മാസമല്ലായിട്ടുള്ളൂ, അവർക്കിത് ശീലമായിക്കോളൂ അല്ലേ. അപ്പം എൻ്റെ മോളാണ് വീഡിയോ എടുക്കണേ. വെക്കേഷൻ ആയതുകൊണ്ട് എനിക്ക് ക്യാമറാമാൻ അവളുണ്ട്, അല്ലെങ്കിൽ ഞാൻ സെൽഫി സ്റ്റിക്കുമ്പോൾ വെച്ചിട്ടായിരുന്നു ഈ വക പരിപാടികളൊക്കെ ചെയ്തിരുന്നത്.
പെട്ടെന്ന് കഴിയുന്നാണ് വിചാരിച്ചത്, പക്ഷേ ഇതിൽ പേള് വരുന്നുണ്ട്. ഈ പേള് പൊട്ടിക്കാൻ കുറച്ച് നല്ല പണിയുണ്ടായിരുന്നു. നമ്മൾ ശക്തിയിലടിക്കുമ്പോൾ നെറ്റിന് ഡാമേജ് വരിക, ശക്തി ഇല്ലാന്ന് അടിക്കുമ്പോൾ പേള് പൊട്ടാതെ വരിക, അങ്ങനത്തെ ഒക്കെ കുറേ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു വിധം ഞാനിത് തീർത്ത്. പക്ഷേ നല്ല ക്ഷീണം പിടിച്ചിട്ടാ തീർന്നു കഴിഞ്ഞപ്പത്തിന്. അപ്പോൾ ഏതായാലും കുറച്ച് നേരം കൂടെയുള്ള പരിപാടി ഉണ്ടായിരുന്നു. ക്ഷീണം മാറ്റാൻ വേണ്ടി ഞങ്ങളൊരു ഹോം മെയ്ഡ് പിസ്സ ഉണ്ടാക്കി പരീക്ഷിച്ചു. ബ്രെഡ് വെച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. ഒരു ഇൻസ്റ്റാഗ്രാം വീഡിയോ കണ്ടിട്ട് ചെയ്ത് നോക്കാൻ തോന്നിയിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയതാണ്. കാര്യം എന്തായാലും സക്സസ് ആയി. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. എക്സാക്ട് പിസ്സ എന്നൊന്നും പറയുന്നില്ല, എന്നാലും പിസ്സേന്റെ ടേസ്റ്റ്. ഏകദേശം തല്ലിപ്പൊട്ടിക്കലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ദാ ഇതിന്റെ താഴെ കിടക്കുന്ന ഈ ഒരു പൊടികളില്ലേ, ഇതൊക്കെ വാരിയിട്ട് ഇങ്ങനെ കളിക്കാൻ നല്ല രസമുണ്ട്. ഇത് വെച്ച് കുറേ നേരം പട്ടി ഷോ ഒക്കെ കാണിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പിസ്സ ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ബാക്കി സ്റ്റിച്ചിങ്ങും പരിപാടിയും നാളെയാണ്. ഇന്ന് ക്ഷീണം പിടിച്ചു.